പീരുമേട് സിവിൽ സ്റ്റേഷൻ റോഡിൽ വനം വകുപ്പ് ഓഫീസിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന അംഗനവാടിയുടെ പരിസരങ്ങളായിരുന്നു കാടുപടലങ്ങളാൽ മൂടപ്പെട്ട് കിടന്നത്. അംഗൻവാടിയിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ പോലും വലിയ രീതിയിൽ കാടുപടലങ്ങൾ വളർന്ന് പന്തലിച്ചു നിൽക്കുകയായിരുന്നു. കൂടാതെ പിറകുവശങ്ങളിലും സൈഡ് വശങ്ങളിലുമെല്ലാം കയ്പൻ കാടുകൾ വലിയ തോതിൽ വന്ന് മൂടപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇഴജന്തുക്കളുടെ സാന്നിധ്യവും ഈ കാടുപടലങ്ങൾക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യത നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. കുരുന്നുകുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയുടെ പരിസരം വൃത്തിയാക്കാത്തതിൽ പ്രതിഷേധവും ശക്തമായി. ഈ വിവരമാണ് കഴിഞ്ഞ ദിവസം മാധ്യമ വാർത്തയായത്. ഇതേ തുടർന്നാണ് അടിയന്തര നടപടി ഉണ്ടായത്. അംഗനവാടിയുടെ പരിസരത്തും അംഗനവാടിയിലേക്ക് കയറി ചെല്ലുന്ന നടപ്പ് വഴിയിലെ കാടുപടലങ്ങളെല്ലാം വെട്ടിമാറ്റി പരിസരം വൃത്തിയാക്കി. എന്നാൽ പൂർണ്ണമായ തോതിൽ ഈ കാടുപടലങ്ങൾ വെട്ടിമാറ്റിയിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സമീപത്തായി കൂടുതൽ കാടുപടലങ്ങൾ വളർന്നു നിൽപ്പുണ്ട്. ഇവ ക്ഷണനേരം കൊണ്ട് പടർന്നു പന്തലിക്കാൻ സാധ്യത ഏറെയാണെന്നും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News bureau, Peermade.